biggbossseason6 മൂന്നാമത്തെ മത്സരാർത്ഥിയായിട്ടാണ് യമുന വരുന്നത്. ഒരു പ്രഡിക്ഷൻ ലിസ്റ്റിലും യമുന റാണിയെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നില്ല. അടുത്തായിട്ട് വന്നത് യമുന റാണിയാണ്. യമുന റാണി പറയുന്നുണ്ട്, പലപ്പോഴും ഞാൻ മരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്നും അതിൽ നിന്നൊക്കെ പിന്തിരിഞ്ഞ് ഞാൻ ഇവിടെ എത്തിയെന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഹസ്ബൻഡിനെയും മക്കളെയും പരിചയപ്പെടുത്തുന്നുണ്ട്. മക്കളാണ് എന്റെ ബലമെന്ന് പറയുന്നുണ്ട്. അരുണാചൽ പ്രദേശത്തിലാണ് ഞാൻ ജനിച്ചതെന്നും പറയുന്നുണ്ട്. 65-ലധികം സിനിമയിലും ഒട്ടനവധി സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട്. യമുന റാണിയുടെ ഡാൻസ് കണ്ട് നമ്മുടെ ലാലേട്ടൻ പറയുന്നുണ്ട്, നന്നായിട്ട് ഡാൻസ് കളിച്ചു എന്നും 100 ദിവസം തികച്ചിട്ട് വേണം വരാനെന്നും അപ്പോഴും ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകുമെന്നും നമ്മുടെ ലാലേട്ടൻ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ യമുന റാണി പറയുന്നുണ്ട്, ഉറപ്പായിട്ടും ഞാൻ ഈ 100 ദിവസം ഇവിടെ ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം ബിഗ് ബോസിനുള്ളിലേക്ക് കയറി പോകുന്നുണ്ട്. എന്നിട്ട് മറ്റുള്ളവരോട് പറയുന്നുണ്ട്, ഇനിയും നമ്മളിവിടെ ആയിരിക്കില്ലേ, നമ്മളുടെ അടുക്കളയായിരിക്കും, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ യമുന റാണി നല്ലൊരു മത്സരാർത്ഥി ആയിരിക്കും എന്നാണ് തോന്നുന്നത്. അപ്പോൾ കാത്തിരുന്ന് കാണാം.